കൊള്ളൂല, അത്ര തന്നെ.
അഖില് ആ പടത്തിൽ അഭിനയിച്ച് എനിക്ക് തോന്നുന്നത് തൂറിയില്ലെന്നാണ് തോന്നുന്നത്, അതേപോലത്തെ കടുപ്പം. ഇതിനെക്കാട്ടി സന്തോഷ് പണ്ഡിറ്റ് അടിപൊളിയായിട്ട് പടം ഇത് ചെയ്യൂലേ. സത്യം പറയാല്ലേ, ഇതിനെക്കാട്ടി മൊബൈലിൽ കണ്ടാൽ മതിയായിരുന്നു. ഇന്ത്യൻ ഗ്രൂപ്പിലെ പാവപ്പെട്ട ആ ആ മനുഷ്യനെ പറഞ്ഞു പറ്റിച്ച് സിനിമയെടുത്ത് ആ പടം ജോർജ് ജോർജിനെ കൊണ്ടൊരു പടം എടുപ്പിച്ച്, അന്ന് ആ പടം ഓടാത്തത് കൊണ്ട് ഞാനാണ് എം ജി എം സ്കൂളിലെ ബസ്സിൽ ബസ്സിൽ കൃപാ തിയേറ്ററിൽ ഞാൻ അവിടുത്തെ ടീച്ചർമാരെയും എല്ലാവരും അങ്ങോട്ട് ഞാനാണ് ഓടിച്ച് കൃപാ തിയേറ്ററിൽ കൊണ്ടുവന്നത് ആ പടം കാണാൻ വേണ്ടി. സത്യം പറഞ്ഞാൽ ഞാൻ ആ വായില്ലെങ്കിൽ ഉണ്ടല്ലോ എങ്ങനെ ജീവിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സത്യം പറയാ, ഒരു പട്ടിയും വന്ന് അത് കടിച്ച് കീറാലെന്നാണ് ഞാൻ ആലോചിക്കണത്.
അഖിൽ മാരാർ സൂപ്പർ പിന്നെ ആകും.
അങ്ങനെ എല്ലാം കൊള്ളാം.
ഫസ്റ്റ് ഫസ്റ്റ് ഹാഫ് ബോറായിരുന്നു, സെക്കൻഡ് ഹാഫ് അടിപൊളിയാണ്. സെക്കൻഡ് ഹാഫ് കൊള്ളാം, കുഴപ്പം നന്നായിട്ടുണ്ട്. ബാക്കി അങ്ങോട്ട്.
ഒന്നും പറയണ്ട, മറ്റേ അഖിലുണ്ടല്ലോ, അഖില് മാരാറാ, അതാര് എനിക്കറിഞ്ഞൂടാ. ഓ ബിഗ് ബോസിലാണല്ലോ മറ്റേ അഖില് മറ്റേ മുണ്ടുനോക്കി കാണിക്കുമെന്ന് പറഞ്ഞ. ഉള്ള കാര്യം പറയല്ല, ഈ പടം തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ച ഒരു വൻ പ്രതീക്ഷയായിട്ട് ഇരുന്നതാണ്. ഇത് തുടക്കത്തിൽ നോക്കിയപ്പോൾ അതിൽ അഭിനയിച്ചിരുന്ന സഹനടന്മാരായിട്ടുള്ളവരൊക്കെ വമ്പൻ കോമഡി. കാരണം ഡബിങ് ഒക്കെ എവിടെ പോകണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതെന്തേടേ ഇതിനെക്കാട്ടി സന്തോഷ് പണ്ഡിറ്റ് അടിപൊളിയായിട്ട് പടം ഇത് ചെയ്യൂലേ. അഖിൽമാരാറ് ഇത് ബുള്ളറ്റ് കൊണ്ടുവരും, ഒരടി ഒരു കറക്കം, വീണ്ടും പോയിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും രണ്ടടി ഒരു കറക്കം. എന്തരടേ അഭിനയമൊക്കെ അങ്ങോട്ട് ഒഴുവി ഇറങ്ങുകയാണ്. കാര്യം അഖിൽ അഖിലിന്റെ അഭിനയം കണ്ടപ്പോൾ എനിക്ക് വെച്ച് എനിക്ക് തോന്നുന്നത് നമ്മളെ ചോറ് കഴിക്കണ ഒഴിക്കാൻ ഒഴുകൂലേ, അതേപോലെ ഒഴുകിക്കൊണ്ടാണ് ഇരിക്കണത്. ഇയാൾ എന്താ കാണിക്കണത്? സത്യം പറയാല്ലേ, സത്യം പറയാത് പടം കാണാതെ ചെറിയ കുഞ്ഞിന്റെ ഇതിനെക്കാട്ടി മൊബൈലിൽ കണ്ടാൽ മതിയായിരുന്നു. ഓ എങ്ങനെ എങ്ങനെ തീർന്നാ മതി.